മാഷേ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് കേരളപ്പിറവി ദിനമാണ്.
ഉം.
നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും കേരളപ്പിറവി ദിനാശംസകൾ നേരാം.
തീർച്ചയായിട്ടും സന്തോഷമുള്ള, സന്തോഷം നിറഞ്ഞ ഇനി അങ്ങോട്ട് ഒരു വർഷം മുഴുവനും എല്ലാ മലയാളികൾക്കും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. കേരളപ്പിറവി ആശംസകൾ.
പക്ഷേ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശ്രീകോവിൽ എന്ന് വിചാ വിശേഷിപ്പിക്കാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിരുന്നു കൊണ്ട് നമ്മളിന്ന് ജനാധിപത്യത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ പോവുകയാണ്. ഇവിടെ ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളും അതിൻ്റെ ഗുണങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാം. പക്ഷേ ഇവിടെ ഇന്ന് ഒരു വിശ്വാസ പ്രതിസന്ധിയെക്കുറിച്ചാണ്. ജനാധിപത്യത്തിൻ്റെ മുകളിൽ ലോകത്ത് എമ്പാടുമായി വിശ്വാസ പ്രതിസന്ധി, അതിൻ്റെ മു അതിൻ്റെ മുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നിരീക്ഷിക്കുന്നത് ഈ രംഗത്ത് വളരെ പ്രശസ്തനായിട്ടുള്ള ഫരീദ് സക്കറിയാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം the Washington പോസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കോളത്തിൽ, അദ്ദേഹം ഒപ്പീനിയൻ എന്ന കോളത്തിലാണ് ഇങ്ങനെയൊരു ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആ പ്രതിസന്ധി എന്തെല്ലാമാണ്, ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സ്ഥാപനങ്ങളിൽ ഈ വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ആ പ്രതിസന്ധി എങ്ങനെ തിരിച്ചു പിടിക്കാം, ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മാഷ് ഈ രംഗത്ത് വളരെ നിരീക്ഷണം പാടവമുള്ള ഒരാളും കൂടിയാണ്.
അതെ അതെ ഉം. അതെ അതെ തീർച്ചയായിട്ടും. ഈ ഫരീദ് സക്കറിയയുടെ കോളം ആണ് വാഷിങ്ടൺ വാഷിങ്ടൺ പോസ്റ്റിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ആളുകൾ സ്ഥിരമായി വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന കോളമാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഇക്കോ ഇത്തവണത്തെ കോളമാണ് ഈ ഡെമോക്രസീസ് ക്രൈസിസ് ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഡെമോക്രസിയുടെ വിശ്വാസപരമായ വെല്ലുവിളി, ജനാധിപത്യം നേരിടുന്ന വിശ്വാസപരമായ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് കാര്യമായ കോട്ടം തട്ടിയിരിക്കുന്നു എന്നാണ്.
വെല്ലുവിളിയാണ് വെല്ലുവിളിയാണ് ഭംഗം. ആ
അത് എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഇരുപത്തിനാലാം തീയതിയല്ലേ, കഴിഞ്ഞ ഇരുപത്തിനാല് കഴിഞ്ഞ ആഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ കോളമായിരുന്നു അത്.
അതെ.
അപ്പോൾ അത് അദ്ദേഹത്തെ എഴുതാൻ പ്രേരിപ്പിച്ചത് ഒരു സർവേയാണ്. ലോകത്തിലെ സർവേകൾക്ക് കാര്യത്തിൽ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു അമേരിക്കൻ സ്ഥാപനമുണ്ട്.
ഉം.
അത് അദ്ദേഹത്തിന് അതിൻ്റെ റിപ്പോർട്ടൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ കിട്ടിയിട്ടുണ്ടാവും.
ഉം.
അത് Pew Foundation, Pew Research Centre എന്ന് പറയും. Pew, P E W, P Pew Research Centre.
ഉം. ആ ആരാണ് ഇതിൻ്റെ?
Pew Research Centre നടത്തുന്നത് ഡിമോക്കാണ്, മൈക്കൽ ഡിമോക്ക്.
ഓ
വാഷിങ്ടൺ ഡി സിയിലാണ് അതിൻ്റെ ഹെഡ് ഓഫീസ്.
ആ
അപ്പോൾ അവർ ലോകത്തിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള വിശ്വാസ്യതയുള്ള അപൂർവം ഈ സ്റ്റഡി സെൻ്ററാണ്.
ഓ
അവരാണ് ലോകത്തിലെ ഓരോരോ വിഷയങ്ങളിൽ അതാത് കാലത്ത് സർവേ നടത്തിയിട്ട് എല്ലാം ഉണ്ടാവുക, എല്ലാതരം സർവേകൾ, ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള സർവേ, പലതരത്തിലുള്ള സർവേകൾ.
ഓ വിശ്വസനീയമായിട്ടുള്ള അല്ലേ? ഉം.
അപ്പോൾ അതിൽ ഏറ്റവും ഒടുവിലത്തെ സർവേ ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യതയാണ്.
ഉം.
അവർ ലോകത്തിലെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ, ജനാധിപത്യമുള്ള ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, പല എല്ലാത്തരം ക്രോസ് സെക്ഷൻ ഓഫ് പീപ്പിൾ ഉണ്ടാവണമെന്ന് കരുതാം.
ഉം. ഉം. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഇന്ത്യ ഉൾപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പാണ്.
അതിൽ അതിൻ്റെ ലിസ്റ്റ് നമ്മുടെ കയ്യിലില്ല, ഞാൻ ആ ഒറിജിനൽ ആർട്ടി അത് അപ്പോൾ ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവണം.
ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ ജനാധിപത്യ രാജ്യങ്ങളാണെങ്കിൽ ആദ്യം ഇന്ത്യ എടുക്കണമല്ലോ, തീർച്ചയായിട്ടും എടുക്കാം.
ആണോ? തീർച്ചയായിട്ടും വേണം.
അപ്പോൾ പക്ഷേ ആ സർവേ പറയുന്ന ഞെട്ടിക്കുന്നൊരു കണക്ക്.
ഉം.
ആ സർവേയിൽ പങ്കെടുത്ത ഏതാണ്ട് അയ്യായിരത്തോളം പേരില്ല, അതിൽ അമ്പത്തെട്ട് ശതമാനം പേരും ഈ ഏർപ്പാട് മതിയായി എന്ന് തോന്നുന്നവരാണ്, അസംതൃപ്തരാണ്.
ഉം. ജനാധിപത്യം മടുത്തവരാണ്.
ആ ജനാധിപത്യം ഒട്ടും ശരിയല്ല, ജനാധിപത്യം നന്നാവില്ല, അത് അത്രയേറെ ഡി കെ, അത് അത്രയേറെ ക്ഷീണി എന്നുവെച്ചാൽ തകർ തകർന്നിരിക്കുന്നു, അപജയം സംഭവിച്ചിരിക്കുന്നു എന്ന് വാദിക്കുന്നവരാണ്.
ഓ, അപജയം സംഭവിച്ചു. ആ,
അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ മൊത്തത്തിലെടുത്താൽ അമ്പത്തെട്ട് ശതമാനം പേര്, അതിൽ ഏറ്റവും അമേരിക്കയിൽ മാത്രം എടുത്താൽ അറുപത് ശതമാനം പേര് ഈ ജനാധിപത്യം തന്നെ വേണ്ട, തെരഞ്ഞെടുപ്പും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇനി മുതൽ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞുകൂടാ.
ഓ, മടുത്തവർ ഏറ്റവും കൂടുതൽ അമേരിക്കയിലാണ്.
ഈ ഇപ്പോൾ ഇവരുടെ സർവേ, സാമ്പിൾ സർവേ എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ നിന്ന് കൂടുതൽ പേരെ തിരഞ്ഞെടുത്തിരിക്കാം.
ആ, തെരഞ്ഞ എടുത്തിട്ടുണ്ടാവും. ആ,
അതായത് അമേരിക്കയിൽ നിന്ന് തെരഞ്ഞ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ അറുപത് ശതമാനം പേരും ജനാധിപത്യത്തിനെതിരാണ്.
എതിരാണ്.
യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഒരുപക്ഷെ പ്രാതിനിധ്യം കുറവായിരിക്കും.
അതെ.
കാരണം ഒരു ഒരു സർവേ കണ്ടക്ട് ചെയ്യാനുള്ള രീതിക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അവരുടെ പ്രാതിനിധ്യം എങ്ങനെയെന്നറിയില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളെക്കുറിച്ച് ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതൊന്ന് ഫ്രാൻസാണ്.
ആ,
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് എന്താണ് ഈ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന മുദ്രാവാക്യമൊക്കെ നമ്മൾ കേട്ട നാടാണല്ലോ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നാടാണ് ഫ്രാൻസ്.
സാഹോദര്യം. അതെ അതെ.
അവിടെ ഇപ്പോൾ എൺപത്താറ് ശതമാനം ജനങ്ങളും പറയുന്നത് ജനാധിപത്യം മതി എന്നാണ്.
ഓ, മതിയായി
മതി മീൻസ് മതിയായി എന്ന്, ജനാധിപത്യം മതി എന്നല്ല, ഞങ്ങൾക്ക് മതിയായി ജനാധിപത്യം ഇനി വേണ്ടാന്ന് എൺപത്താറ് ശതമാനം.
മതിയായി.
ഏതാണ്ട് അത്ര തന്നെയാണ് ഇറ്റലിയിൽ.
ഓ,
ഇറ്റലിയിലാണ് ഇത്തരം പരീക്ഷണങ്ങളൊക്കെ വല്ലാതെ നടന്നത്. ഫാസിസ്റ്റ്
മൂവ്മെന്റ് അതെല്ലാം ഉണ്ടായത് അവിടെയാണ്. അതെ, വന്നതാണ്.
ഓട്ടോക്രസിയൊക്കെ വന്നത് അവിടെ നിന്നാണ്, ഈ ഫാസിസം വന്നത് അവിടെ നിന്നാണ്.
അതെ അതെ.
അപ്പോൾ ഇറ്റലിയിലും ഇതുപോലെ തന്നെ ഇറ്റലിയിലെ ഏഴിൽ ആറ് പേരും എന്ന് എന്ന രീതിയിലാണ് ഇവർ കണക്ക് പറയുന്നത്. ഏഴിൽ ആറ് പേരെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ എൺപത്തഞ്ച് എൺപത്താറ് ശതമാനം ആളുകൾ വരും.
ആ, അത് വെച്ചിട്ടാണ് ഇത് കണക്കാക്കിയത്.
അതാണ്. അപ്പോൾ അപ്പോൾ അവർ പറയുന്നത് ഇറ്റലിക്കാർക്കും വേണ്ട ജനാധിപത്യം.
ഉം.
ഇതാണ് ഒരു സ്ഥിതി. എന്താണ് അപ്പോൾ ഇത് ഇതിനെ വിലയിരുത്തി ഈ സർവേ റിപ്പോർട്ട് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഫരീദ് സക്കറിയ തൻ്റെ കോളത്തിൽ ഈ ആഴ്ച എഴുതിയത്.
ഉം.
അദ്ദേഹം പറയുന്നത് ഇത് ഇതുപോലെ ചരിത്രത്തിൽ ഇതുപോലുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എഴുപതുകളിൽ.
ഉം. ഉം.
അന്ന് പക്ഷേ ജനാധിപത്യത്തെ ജനങ്ങൾ ചോദ്യം ചെയ്തിരുന്നു.
ഉം.
അന്ന് ചോദ്യം ചെയ്തത് എന്താ? ജനാധിപത്യത്തിന് കാര്യക്ഷമത കുറവാണ്.
ഉം.
സാമുവൽ പി ഹണ്ടിങ്ടൺ അന്ന് പറഞ്ഞത് governability of the government, governability of the democratic government is weak.
ഉം. ഉം.
അതാണ് ഇപ്പോൾ ജനാ ഈ ഭരണം നടത്താനുള്ള ഭരണ നിർവഹണ ശേഷി, കാര്യശേഷി കുറവാണ് ജനാധിപത്യത്തിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കാര്യക്ഷമത.
ഉം. കാര്യശേഷി. ഉം.
അപ്പോഴും ജന ജനാധിപത്യം വേണ്ടാന്ന് ജനങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ, അതെ.
അതുപോലെ തന്നെയാണ് അന്ന് ഡാനിയൽ ബെല്ല് പറഞ്ഞത്. ഡാനിയൽ ബെല്ല് പറഞ്ഞത് അന്ന് എല്ലാവർക്കും എല്ലാവരും വലിയ തോതിൽ കോട്ട് ചെയ്തിരുന്നു. ഡാനിയൽ ബെല്ല് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ മുതലാളിത്തമാണ് ജനാധിപത്യത്തിലേക്ക് വളർന്നത്.
ഉം. ഉം.
പക്ഷേ വളർന്നപ്പോൾ സംഭവിച്ചതെന്താ വെച്ചാൽ മുതലാളിത്തത്തിന് പണ്ട് കുറച്ച് ക്വാളിറ്റി ഉണ്ടായിരുന്നു, അതുപോലും ഇല്ലാതായി.
ഉം. ഇല്ലാണ്ട്
എന്ന് വെച്ചാൽ നമ്മൾ ഇല്ലത്തുനിന്ന് വിട്ടും ചെയ്തു, ആ തരത്തിൽ ഇത് വലിയ നഷ്ടമായി, നഷ്ടക്കച്ചവടമായി പോയി എന്ന് ഡാനിയൽ ബെല്ല് പറഞ്ഞിരുന്നു.
അമ്മാത്ത എത്തിയില്ല. ഉം.
ഇതൊക്കെ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്.
ഉം.
ആര്? റഫീഖ് സക്കറിയ ഉദ്ധരിക്കുന്നുണ്ട്. എന്തായാലും അതുകൊണ്ടൊരു ഗുണമുണ്ടായത്, ഈ ഇത്തരം വിമർശനങ്ങൾ വളരെ രൂക്ഷമായി അന്ന് ലോകത്ത് നടന്നു.
ഉം.
അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നടന്നു.
ഉം.
ഇപ്പോൾ ഏത് കാലത്താണ് ഓർമ്മയുണ്ടല്ലോ, വിയറ്റ്നാം യുദ്ധം ഇരുപത് കൊല്ലം നീണ്ടത്, അമ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒടുവിലെ കാലത്ത് വിയറ്റ്നാം യുദ്ധം വന്നു.
അതെ
അതുപോലെ അവിടുത്തെ വലിയ വാട്ടർ ഗേറ്റ് അഴിമതി വന്നു. ആ സമയത്തൊക്കെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ന്യായമായിട്ടും അത് കറക്റ്റ് ചെയ്യേണ്ടതാണെന്നൊരു ബോധം ജനങ്ങളിലുണ്ടായി.
ഉം.
അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ എൺപതുകളിൽ ഇത് തിരിച്ചു പിടിച്ചു.
ഉം.
എൺപതുകളിൽ ഈ കടക്കെണിയും കാര്യക്ഷമ കാര്യക്ഷമത തിരിച്ചു പിടിച്ചു. അപ്പോൾ അത് ആ വിശ്വാസം വീണ്ടെടുത്തു.
ഉം.
ഓ കൊള്ളാം, ജനാധിപത്യം എന്നൊരു തോന്നലുണ്ടായി. ഇപ്പോഴത്തെ ചിത്രം അതല്ല.
അപ്പൊ ഈ എം എഴുപതുകളിൽ ഉണ്ടായിരുന്ന ഈ അപജയങ്ങളിൽ നിന്ന് അത് പഠിച്ചു.
അവർ പാഠം പഠിച്ചു. പിന്നെ ഡെമോക്രസിക്ക് എന്തൊക്കെ ദോഷം പറഞ്ഞാലും ഒരു ഗുണമുണ്ടല്ലോ. ഒരു ചെകുത്താനെ നമ്മൾ മൂന്ന് കൊല്ലം സഹിച്ചാൽ മതിയല്ലോ.
ആ അതാണ്
അമേരിക്കൻ ഡെമോക്രസി ആലോചിച്ചു, മൂന്ന് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം. ചില രാജ്യങ്ങൾ വേണ്ട, ഒരു മഹാരാജാവിനെ നമ്മൾ ചാകുന്നത് വരെ സഹിക്കേണ്ടത്, അല്ലെങ്കിൽ തല്ലിക്കൊല്ലേണ്ടി വരും.
അയാളുടെ ലൈഫ് ടൈം വേണ്ടല്ലോ, വേണം. അതെ,
അപ്പോഴും പിന്നെ വരാനുള്ളത് ആരാ? ഇവൻ്റെ മന്ദബുദ്ധി കിളവൻ മോനായിരിക്കും പിന്നെ വരാനുണ്ട്.
അടുത്ത തലമുറ. അതെ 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 അതെ.
അപ്പോൾ ജനാധിപത്യത്തിന് അങ്ങനെ ചില ഗുണമുണ്ടല്ലോ. അപ്പോൾ ജനാധിപ അത് അത് കഴിഞ്ഞിട്ട് സംഭവിക്കുന്നത് പുതിയ ഗവൺമെൻറ് വന്നു.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട്
ഗവൺമെൻറ്റുകൾ മാറി മാറി വരുമല്ലോ. അപ്പോൾ ഒരു സാറ് ഭരണത്തിലിരിക്കുമ്പോൾ ആ ഭരണകക്ഷി നേരിടുന്ന വെല്ലുവിളികൾ എന്താണ്, അതിനെക്കുറിച്ചുള്ള ജനകീയമായ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് പ്രതിപക്ഷം പഠിക്കുന്നു.
ഉം. ഉം.
പ്രതിപക്ഷം അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് അവർ അധികാരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ നിങ്ങളോട് എങ്ങനെ പെരുമാറുക?
അതെ അതെ
നിങ്ങളെ അട്ടിമറിക്കാനും കൊല്ലാനും വെടിവെക്കാനും പട്ടാള ഭരണം ഏൽപ്പിക്കാനൊന്നും ജനാധിപത്യം വരില്ലല്ലോ.
ഇല്ല.
നിങ്ങൾ ബാലറ്റിൽ തോൽപ്പിക്കും, പോയി വീട്ടിൽ വീട്ടിലിരിക്കാൻ പറയും.
അതെ പ്രതിഷ അതെ കൃത്യമായിട്ട് പ്രതിഷേധം അറിയിക്കും.
അതാണ് ജനാധിപത്യത്തിൻ്റെ ശക്തി.
അതെ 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 അതെ.
അതുണ്ടായി, അത് നമ്മൾ തിരിച്ചെടുത്തു എൺപതുകളിൽ. പക്ഷേ ഇപ്പോഴത്തെ ചിത്രം അതല്ല.
ഉം.
ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് അന്ന് ഡെമോക്രസി എന്ന സിസ്റ്റത്തിന് വിശ്വാസ്യത നശിച്ചിട്ടില്ല എൺപതുകളിൽ.
ഉം. ഉം.
ഇപ്പോൾ സംഭവിക്കുന്നത് ആ സിസ്റ്റം തന്നെ വിശ്വാസ്യത നേരിടുക.
ഓ, അത് തകരാറായി.
അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പഠനങ്ങളിലൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത.
ഉം.
എന്താ ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യത? പക്ഷപാതമില്ലാത്ത നീതി.
അതെ
ഇപ്പോൾ ഭൂരിപക്ഷമുള്ളവർ ജയിക്കും, ഭൂരിപക്ഷം കിട്ടുന്നവരാണ് ജയിക്കുക. ഒരു രാജ്യത്ത് കേവല ഭൂരിപക്ഷം കിട്ടിയാൽ ജയിക്കും, അവർക്ക് ഭരിക്കാൻ പറ്റും.
അതെ അതെ
പക്ഷേ ഭൂരിപക്ഷം കിട്ടി ജയിച്ചാലും ഭരിക്കേണ്ടത് എല്ലാവർക്കും വേണ്ടിയാണ്.
അതെ അതെ. പൊതുഭരണമാണ്,
ഇപ്പോൾ രണ്ടുപേര് മത്സരിച്ചാൽ നൂറ് പേരുള്ള ഒരു വാർഡിൽ എല്ലാവർക്കും വേണ്ടി ഭരിക്കണം.
എല്ലാവർക്കുമാണ്, നീതി തുല്യമാണ്.
അപ്പോൾ ജനങ്ങൾക്ക് തോന്നണം അവൻ ജയിച്ചാലും എൻ്റെ ഗവൺമെൻറ്റാണ് എന്ന് തോന്നണം.
അതെ അതെ
അത് അവൻ്റെ ഗവൺമെൻറ്റാണ്, ഞാൻ പുറത്താണ് എന്ന് തോന്നരുത്.
അതെ.
ആ തോന്നലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ആ ഓ,
അതാണ് ഇപ്പോൾ ജനാധിപത്യ സ്ഥാപനങ്ങൾ. ഇപ്പോൾ അമേരിക്ക അമേരിക്കൻ കോൺഗ്രസ്സിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. അമേരിക്കൻ കോൺഗ്രസ്സിൽ അമേ ആ അതെ അമേരിക്കൻ കോൺഗ്രസ്, അമേരിക്കൻ സുപ്രീം കോടതി എല്ലാത്തിലും വിശ്വാസം നഷ്ടപ്പെടുക.
എന്നുവെച്ചാൽ പക്ഷപാതപരമായി പെരുമാറുന്നു. ഓ ഓ ഓ
ജനാധിപത്യ സ്ഥാപനങ്ങളൊക്കെ വിശ്വാസം നഷ്ടപ്പെടും.
ഓ
മൂന്ന് നാല് സ്ഥാപനങ്ങളാണ് നമ്മൾ പറയുന്നത്. നാല് സ്ഥാപനങ്ങളാണ്, നാല് തൂണാണ്, നാല് എസ്റ്റേറ്റാണ് പറയുക.
ഓ. അതെ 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 അതെ
ഒന്ന് പാർലമെൻറ്റാണ്, അല്ലെങ്കിൽ എന്തായാലും പറയുക ലെജിസ്ലേഷൻ ലെജിസ്ലേറ്റീവ് ലെജിസ്ലേഷനാണ്.
അതെ അതെ.
രണ്ട് രണ്ട് എക്സിക്യൂട്ടീവാണ്, മൂന്ന് ജുഡീഷ്യറിയാണ്, നാല് മീഡിയയാണ്.
മീഡിയാണ് ഫോർത്ത്.
ഇത് നാലിനും ബാധിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പഠനത്തിൽ പറയുന്നത് അമേരിക്കയിൽ പാർലമെൻറ്റിനും എക്സിക്യൂട്ടീവിനും ജുഡീഷ്യറിക്കും ഒരു ഇരുപത് ശതമാനം വിശ്വാസമേ ഉള്ളൂ.
ജുഡീഷ്യറിക്കും മീഡിയയ്ക്കും.
ഇരുപത് ശതമാനം പക്ഷപാതപരമാണ് എന്ന വിശ്വാസമാണ് ജനങ്ങൾക്ക്.
ഓ
ഇരുപത് ശതമാനത്തിനേ വിശ്വാസമുള്ളൂ. പിന്നെ മീഡിയക്കാണെങ്കിൽ മുപ്പത് ശതമാനം പേർക്കേ വിശ്വാസമുള്ളൂ. മീഡിയ കംപ്ലീറ്റ് പാർട്ടിസാനാണ്, എന്ന് വെച്ചാൽ ഏകപക്ഷീയമാണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഈ സെക്ടേറിയൻ എന്ന് പറയില്ല, സെക്ടേറിയൻ ഏതെങ്കിലും സെക്റ്റിൻ്റെ കൂടെ നിൽക്കുക.
ഉം.
malayalam ത്തിലെ മീഡിയ ഒന്ന് എടുത്ത് നോക്കൂ സാറേ, സമ്പൂർണ്ണമായും സെക്ടേറിയൻ അല്ലേ. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി ഗീർവാണ പ്രസംഗം നടത്തലാണ് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളുടെ പണി. അതേസമയത്ത് മാധ്യമങ്ങൾ ഒരിക്കലും സെക്ടേറിയൻ ആവാൻ പാടില്ല. ജേർണലിസ ജേർണലിസത്തിൻ്റെ ആദ്യത്തെ ദിവസത്തെ പാഠം എന്താണെന്നറിയോ? You should be ഫാക്ടോറിയൻ എന്നാണ്,
ഫാക്ടറി.
സെക്ടേറിയൻ അല്ല. അതാണ് ജന എന്ന് പറഞ്ഞാൽ മീഡിയയുടെ ബേസിക് സെൻസ് പോയി എന്നാണ്, നീതിബോധം പോയി എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇതാണ് ചിത്രം. ഇങ്ങനെ ഒരു കാലത്ത് നട നേരെയാക്കേണ്ടത് ആരാ? ഇത് ഇത് നേരെയാക്കേണ്ടത് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയാണ്.
ഉം.
സിസ്റ്റം തകർന്നു പോകുമ്പോൾ, സിസ്റ്റം ജീർണിച്ചു പോകുമ്പോൾ നേരെയാക്കേണ്ടത് ഭരണാധികാരിയാണ്.
ഉം.
പക്ഷേ അമേരിക്കയുടെ കോണ്ടസ്റ്റിൽ ജനം വിളിച്ചു പറയുന്നത് എന്താ? റെഫറി ഇറങ്ങി കളിക്കുന്നു എന്നാ.
സോ
അതാണ് ട്രംപിനെ കുറിച്ചുള്ള ആക്ഷേപം. അത് ഇത് വളരെ മൈക്കിൾ ലൂയിസ് മൈക്കിൾ ലൂയിസിൻ്റെ ഒരു വിഖ്യാതമായ പോഡ്കാസ്റ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നത് എഗെയിൻസ്റ്റ് the rules എന്ന് പറഞ്ഞൊരു പോഡ്കാസ്റ്റ് ഉണ്ട്. ആ പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കയിലെ ഈ പൊളിറ്റിക്കൽ ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാണികളും വിളിച്ചു പറയുന്ന തെറിയാണ്, റഫ് you suck എന്ന് വിളിച്ചു പറയാണ്.
ആ ഓ
പോയി തൊലയിടാന്ന്, റഫറി നീ പോയി തൊലയിടാന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് ചിത്രം.
ഈ പണിക്ക് കൊള്ളില്ല എന്ന് തന്നെയാണ്.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇനി എന്താണ് ഇപ്പോഴത്തെ ഒരു ഇതിൻ്റെ ദുരന്തം എന്താണ്, ഇതിൻ്റെ കോൺസിക്വൻസ് എന്താണ്? ജനാധിപത്യ സംവിധാനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടുന്നു, റഫറി പക്ഷപാതപരമായി പെരുമാറുന്നു. അപ്പോൾ സംഭവിക്കുന്നത് രണ്ട് മൂന്ന് എഫക്റ്റാണ്.
ഉം.
ഒന്ന്, വലതുപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുന്നുണ്ട്.
ഉം.
അതിനവരുടെ ന്യായം എന്താണെന്നറിയോ? ഒരു സിസ്റ്റം ജീർണിക്കുമ്പോൾ ഞാനും ആ ജീർണതയുടെ ഭാഗമാണ് ആയിരിക്കുന്നു എന്ന് സത്യസന്ധമായി വിളിച്ചു പറയുന്നവൻ കൊള്ളാം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇത് മൊത്തം ജീർണിച്ചിരിക്കുന്നു, ഇനി എൻ്റെ ആളുകൾക്ക് ഞാൻ എൻ്റെ ആളുകൾക്ക് വേണ്ടി ഞാനൊരു പക്ഷത്ത് നിൽക്കും, എൻ്റെ ആളുകൾക്ക് വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് പറയുന്ന ട്രംപിനെ പോലുള്ളവരാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവനാണ് വലതുപക്ഷം.
ഉം. ഉം. ഉം.
ഇടതുപക്ഷം എന്താന്ന് പറയുന്നത് പറയുന്നത് ജന ഇടതുപക്ഷം പറയുന്നത് സിസ്റ്റവും ഭരണകൂടവും ഒന്നുമല്ല കുഴപ്പക്കാർ, സമൂഹ സമൂഹമാണ് പ്രശ്നം. ഉള്ളവനില്ലാത്തവന് കൊടുക്കണം, സാമൂഹ്യ നീതി വരണം, സോഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ വേണം, സമത്വം വേണം എന്ന് പറഞ്ഞാൽ മനസ്ഥിതി, ജനങ്ങളുടെ മനസ്ഥിതി മാറാത്ത കാലത്തോളം സിസ്റ്റം നന്നാവില്ല.
ഉം. ന്യായമല്ല, അന്യായമാണ്. ഉം.
ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ നയം.
ഉം.
മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്, ഒരു പോപ്പുലിസ്റ്റ് ആക്ടിവിസ്റ്റുകൾ വരുന്നുണ്ട്.
ഉം.
അതാണ് ഈ ജൻസി പോലുള്ള കലാപങ്ങൾ.
ഉം.
അതിന് അതിന് വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്.
ഓ
ഈ സിസ്റ്റത്തെ ആ ഈ സിസ്റ്റം നാശായാൽ എന്താ ചെയ്യുക?
ഉം.
ട്രംപ് നന്നാക്കുമെന്ന് ഇപ്പോൾ ഒരു സിസ്റ്റം നശിക്കുന്നു, തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം അത് നന്നാക്കാനുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല, അവരിലും വിശ്വാസം നഷ്ടപ്പെട്ടു.
കലാപം. ഉം. ഉം. ഉം.
അപ്പോൾ എന്താ ചെയ്യുക? അടിച്ചു പൊളിക്കുക, കലാപം ഉണ്ടാക്കുക, അടിച്ചു പൊളിക്കുക, സിസ്റ്റത്തെ പൊളിക്കുക, പാർലമെൻറ്റ് തകർക്കുക, ഭരണകൂടത്തെ അട്ടിമറിച്ചിട്ട് ആട്ടി ഓടിക്കുക.
കലാപം ഉണ്ടാവും. ഉം.
ആ ഒരു കൾച്ചർ കൂടി വരുന്നു എന്നാണ് റഫീഖ് സക്കറിയ ഇതിൻ്റെ ഏറ്റവും വലിയ അപകടമായിട്ട് ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്നത്.
ഉം. നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുമുണ്ട്.
ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ട്. ലക്ഷണങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ചർച്ച ചെയ്തില്ലേ, ജൻസി കലാപം ഏതാണ്ട് ചെറുതും വലുതുമായിട്ട് അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ. അതെ,
ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയിൽ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള സ്റ്റഡീസ് വന്നല്ലോ, സ്റ്റഡീസ് വന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ.
അതുകൊണ്ട് റഫീഖ് സക്കറിയ പറയുന്നത് ഒറ്റ വഴിയുള്ളൂ, നൈതികമായി ഈ സ്ഥാപനങ്ങളെ, ജനാധിപത്യ സ്ഥാപനങ്ങളെ എത്തിക്കലായിട്ട് റീകൺസ്ട്രക്ട് ചെയ്യണം.
ഉം.
പഴയ പോലെ ചെറിയ മരുന്ന് ഈ തൊട്ട് ലാട ചികിത്സ മതിയാവില്ല, ചെറിയ ചികിത്സ പോരാ,
അതെ, സുഗന്ധം തൈലം പൂശിയാൽ പോരാ.
സൈലം പോരാ. അടിസ്ഥാനപരമായി ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെല്ലാമുള്ള ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് മൗലികമായി ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത് എന്ന ബോധം, പ്രിൻസിപ്പിൾ സെൻറ്റേഡ് ആവണം.
ഉം. പ്രിൻസിപ്പിൾ സെന്റേഡ് ആവണം.
വേറൊന്ന്, ഒരു കാരണവശാലും പാർട്ടിസാൻ ആവരുത്.
ഉം.
വിയോജിപ്പുള്ള ഒരാളെപ്പോലും കേൾക്കാൻ തയ്യാറാവണം.
ഓ,
എനിക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ആ ഭൂരിപക്ഷത്തിന് വേണ്ടിയല്ല ഞാൻ ഭരിക്കേണ്ടത് എന്ന ബോധം അല്ല വേണ്ടത്.
എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുക അല്ല വേണ്ടത്, കേൾക്കുക.
ഡെമോക്രാറ്റിക് ആവണം, അക്ഷരാർത്ഥത്തിൽ ഡെമോക്രാറ്റിക് ആവണം. ഡെമോക്രാറ്റിക് വാല്യൂസ് ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ തകർക്കും.
ഉം.
എങ്ങനെയാണ് തകരുക എന്ന് നമുക്കിപ്പോൾ പറയാനാവില്ല, ഏത് തരത്തിലും ആവാം.
ഉം. ശരിയാ.
അതാണ് അദ്ദേഹം പറയുന്നത്. നല്ല മുന്നറിയിപ്പാണ്. നമുക്കിപ്പോൾ ഈ നവംബർ ഒന്നിന് ജനങ്ങളോട് പറയാവുന്ന, മലയാളികളോടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് പറയാവുന്നത്, മലയാളികൾ നേർക്കുനേരെ വായിക്കാൻ സാധ്യതയില്ലാത്ത വാഷിങ്ടൺ പോസ്റ്റിലെ റഫീഖ് സക്കറിയയുടെ, റഫീഖ് സക്കറിയ ഇന്ത്യനാണ്. ഈ അദ്ദേഹത്തെക്കാൾ എനിക്കിഷ്ടം അദ്ദേഹത്തിൻ്റെ പിതാവിനെയാണ്. പിതാവ് ലക്ഷണമൊത്ത അങ്ങേയറ്റം ഭാരതീയനായൊരു മുസൽമാനാണ്, മുസ്ലിം പണ്ഡിതനാണ്, സ്കോളറാണ്.
ഉം. അതെ,
എങ്ങനെയാണ് ഒരു ഇന്ത്യൻ മുസ്ലിം ഇന്ത്യക്ക് വേണ്ടി ചിന്തിക്കുന്ന പണ്ഡിതനായ മുസൽമാൻ എന്നതിൻ്റെ ഉദാഹരണം റഫീഖ് സക്കറിയ. റഫീഖ് സക്കറിയ മലയാളിക്ക് പരിചയമുണ്ട്. അവൻ പറഞ്ഞത് അങ്ങനെ ഒരാളുടെ പാരമ്പര്യം കൂടിയുള്ള ഒരാളാണ് ഇത് വിളിച്ചു പറയുന്നത്.
ഇത് പറയുന്നത് മാഷെപ്പോഴും പറയാറുള്ളത് ഒരു ജനാധിപത്യ നവോത്ഥാനം അത് സംഭവിക്കണം.
കറക്റ്റാണ്. അതായത് ആ ഒരു നല്ല വാക്കാണ്, ഡെമോക്രാറ്റിക് റിനൈസാൻസ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.